ലോക ഹ്യൂമാനിറ്റേറിയൻ ഡേ സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് studies ഓട്ടോണമസിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലോക മാനുഷിക ദിനാചരണം സംഘടിപ്പിച്ചു. സഹൃദയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോയ് കെ.എൽ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റവറന്റ് ഡോക്ടർ Davis Chenginiyadan ഉദ്ഘാടനം നിർവഹിച്ചു. സമൂഹത്തിൽ അവശതയും വേദനയും അനുഭവിക്കുന്നവർക്ക് താങ്ങായി മാറുമ്പോഴാണ് വിദ്യാഭ്യാസം മൂല്യവത്തായി മാറുന്നത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി വയനാട് നാട്ടുകൂട്ടം അവതരിപ്പിച്ച കുരവരശു കാളി നാടൻ കലാപ്രകടനം വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് മാത്യൂസ് വയനാട്, സാം ടി മാർട്ടിൻ, ബിന്ദു പീറ്റർ, ഷൈനി ബിനീഷ് എന്നിവർ നേതൃത്വം നൽകി. സഹൃദയ college associate executive director reverend doctor Joji Kallingal, college vice principal doctor Karuna K, college finance officer reverend Sibin Vazhappally, NSS programme officer K Jayakumar, NSS volunteer secretary Purnima Shankar, students coordinator Swetta Anil എന്നിവരും സംസാരിച്ചു.
കൂട്ടുകാരെ, പകർന്ന വാർത്തകളെല്ലാം നമ്മളറിയണം കൂട്ടുകാരെ.